ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പം പെട്ടെന്ന് ഈ ഒരു വീഡിയോയിൽ വരാൻ കാരണം ഹൈറിച്ചിൻ്റെ വിധി രണ്ടാഴ്ചത്തേക്ക് മാറ്റി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയിൽ മറുഭാഗം സമയം ചോദിച്ചിരിക്കുക രണ്ട് ആഴ്ചത്തേക്ക്. അപ്പോൾ അവർക്കെന്തോ കേസിനെ പറ്റി പഠിക്കാനായിരിക്കും. അപ്പോൾ അതിന് സമയം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം കോടതിയിലവർ സമയം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാഴ്ച അനുവദിച്ചിരിക്കുന്നുണ്ട് എന്നാണ് അറിയ അറിയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഹൈറിച്ചിന് വേണ്ടി നല്ലപോലെ പ്രാർത്ഥിക്കുക. കാരണം ഞാൻ പെട്ടെന്ന് പറമ്പിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഇടയിലാണ് വന്നത്. അപ്പോൾ അപ്പോഴാണ് ന്യൂസ് കണ്ടത്. അപ്പോഴാണ് അപ്ഡേറ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നതിനിടയിൽ നമുക്ക് നമ്മളതായ പ്രശ്നങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നമ്മളതായ ഉള്ള ചെറിയ ജോലിയാണെങ്കിൽ ചെറിയ ജോലി അതൊക്കെ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. പിന്നെ എത്രയും പെട്ടെന്ന് ഈ പിന്നെ നമ്മൾക്കൊരു അനുകൂലമായ വിധി എത്രയും പെട്ടെന്ന് ഉണ്ടാവും എന്നുള്ള കാര്യം ഇന്നത്തെ കോടതി വിധിയിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും അവർ സമയം ചോദിക്കണമെങ്കിൽ എന്തോ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. പിന്നെ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഹൈറിച്ചിനെ മുന്നോട്ട് നയിക്കാനായിട്ട് വീണ്ടും അവർ വീണ്ടും തിരിച്ചു വരണം. തിരിച്ചു വന്നാൽ മാത്രമേ highrich ഇനിയും മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണ്ട് കാര്യം. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ടൂർ പോണത് ഇനി മുതൽ ഈ വണ്ടിയിലാണ്, ഈ ബൈക്കിൽ. ഇതൊരു പഴയ ബൈക്കാണ്. അപ്പോൾ ഈ ബൈക്കിലാണ് നമ്മളിനി കുറച്ച് ടൂർ വീഡിയോസൊക്കെ ഉണ്ടാവും. അത് വേറെ എവിടെയല്ല, കണ്ണൂർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഹൈറിച്ചിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതുപോലെ തന്നെ എന്താ പറയണ്ടേ, ഇതിനേക്കാളും ഇതിനേക്കാളും എന്നല്ല, ഫ്രോഡ് നമ്പർ വൺ ഫ്രോഡ് കമ്പനികൾ ഇവിടെ ഒരുപാടുണ്ട്. അതൊന്നും ഇവർക്കാർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാനില്ല, അതൊന്നുമല്ല. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഫ്രോഡ് കമ്പനികൾ ഒരുപാട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനൊന്നും ഇവർക്കാർക്കും കണ്ടുപിടിക്കാനും കാര്യങ്ങൾ ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഈ നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തെ പിടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്കെന്തായാലും ബഹുമാനപ്പെട്ട നമ്മുടെ കോടതിയുണ്ട്, കോടതിയിലെ തീരുമാനം വലുതാണ്, തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാം കൊണ്ടും വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു.
പുതിയ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നുവെച്ചാൽ രണ്ടാഴ്ച ഉണ്ടല്ലോ, രണ്ടാഴ്ചേന്റെ ഇടയിൽ അതിനിടയിൽ പല കാര്യങ്ങളും നടക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാവും ഞാൻ.